നിരവധി ചരിത്രങ്ങളുറങ്ങുന്ന mattathoor അംശത്തിലെ കൈപ്പറ്റ ദേശത്തേക്ക് ഉമ്മിണിക്കടവ് പാലവും കടന്ന് പ്രകൃതിസുന്ദരമായ വഴികളിലൂടെയാണ് നാട്ടൊലി ചാനലിന്റെ ഈ യാത്ര. അറ്റമില്ലാത്ത വിജ്ഞാനത്തെ ഇരു കൈകളും നീട്ടി സ്വീകരിച്ച ഒരു ദേശത്തിന്റെ നാമമാണ് കൈപ്പറ്റ. കടലുണ്ടിപ്പുഴയുടെ തീരത്തോട് ചേർന്ന് കിടക്കുന്ന ഈ നാട് വൈജ്ഞാനിക കേരളത്തിലെ അറിയപ്പെട്ട ഇസ്ലാമിക പണ്ഡിതന്മാർക്ക് ജന്മം നൽകിയ പ്രദേശം കൂടിയാണ്. അവരുടെ മധുരിക്കുന്ന ഓർമ്മകൾ കൊണ്ട് ഇന്നും സമ്പന്നമാണ് ഈ പ്രദേശം. ഒരു കാലത്ത് ഒറ്റപ്പെട്ട് കഴിഞ്ഞിരുന്ന ഈ പ്രദേശത്തേക്ക് 2015-ൽ കടലുണ്ടിപ്പുഴ കടന്ന് പാലവും റോഡുകളും വന്നതോടെ ഈ നാട് പുരോഗതിയിലേക്ക് അതിവേഗം യാത്ര തുടങ്ങി. വേങ്ങര, ഒതുക്കുങ്ങൽ പ്രദേശങ്ങളിലേക്കുള്ള യാത്രാവഴികളും അതോടെ സുഗമമായി. നിരവധി ചരിത്രങ്ങളിലേക്ക് ഒഴുകിപ്പോകുന്ന കടലുണ്ടിപ്പുഴയുടെ ഉമ്മിണിക്കടവ് പാലത്തിന്റെ അരികെ ചേർന്നാണ് 2 നൂറ്റാണ്ടിന്റെ ചരിത്രം പറയുന്ന കൈപ്പറ്റ ഉമ്മിണിക്കടവ് ജുമാ മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. mattathoor വലിയ പള്ളിയുടെ നിർമ്മാണത്തിന് ശേഷം ഈ ദേശത്തെ ആദ്യ ജുമുഅയും ദർസും ഈ പള്ളിയിലാണ് ആരംഭം കുറിച്ചത്. ഉമ്മണിക്കടവത്ത് തറവാട്ടുകാരാണ് ഈ മസ്ജിദ് സ്ഥാപിച്ചത്. ഇന്നും ആ കുടുംബത്തിൽപ്പെട്ട കാരണവരാണ് ഈ മസ്ജിദിന്റെ മുത്തവല്ലിയായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. പഴമയുടെ പ്രൗഢിയിൽ 2 നൂറ്റാണ്ടിന്റെ ചരിത്രം പറഞ്ഞിരുന്ന ഈ പള്ളിയുടെ പഴയ രൂപം ചരിത്രത്തിന്റെ ഭാഗമായി കഴിഞ്ഞു. അടുത്ത കാലത്ത് ആധുനിക രീതിയിൽ വിപുലീകരിച്ച ഈ മസ്ജിദിന്റെ പോയകാല ചരിത്രം പറയാൻ ഈ മിമ്പർ മാത്രമാണ്. ഈ മസ്ജിദിന്റെ ഓരത്താണ് ഒരു പുരുഷായുസ് മുഴുവൻ ദീനീ വിജ്ഞാനത്തിനായി മാറ്റിവെക്കുകയും ഒട്ടനവധി ഗ്രന്ഥങ്ങൾ രചിക്കുകയും ചെയ്ത 20-ാം നൂറ്റാണ്ടിന്റെ ഹൈത്തമി എന്നുവരെ വിശേഷിപ്പിക്കപ്പെട്ട കൈപ്പറ്റ beerankutti musliyar അന്ത്യവിശ്രമം കൊള്ളുന്നത്. റയീസുൽ ഉലമ സുലൈമാൻ ഉസ്താദ്, ബാഖിയാത്ത് മുദരിസായിരുന്ന OK Abdurahman Kutty Musliyar, Markaz മുദരിസുമാരായിരുന്ന KS Muhammad Musliyar, Valakkulam Beerankutty Musliyar, Sayyid Yaseen Muthukoya Thangal, Nibrasul Ulama AK Abdurahman Musliyar തുടങ്ങി ഒട്ടനേകം ശിഷ്യഗണങ്ങളുടെ ഗുരുവര്യരാണ് കൈപ്പറ്റ beerankutti musliyar. 1898 ഹിജ്റ 1317-ൽ ഇമ്മിണിക്കടവത്ത് അവറുട്ടി എന്ന അബ്ദുറഹ്മാൻ കുട്ടി അധികാരിയുടെയും തച്ചമ്മ ദമ്പതികളുടെയും മകനായി കോട്ടക്കലിനടുത്ത കൈപ്പറ്റയിലായിരുന്നു beerankutti മുസ്ലിയാരുടെ ജനനം. കൈപ്പറ്റയിലും വേങ്ങര കുറ്റാളൂരിലുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രാഥമിക വിദ്യാഭ്യാസം.
അൽ മൻലുമത്തുദരിയ ഫി അസാമി സാദത്തിൽ ബദരിയ എന്ന കാവ്യത്തിന്റെ രചയിതാവും സമസ്ത സ്ഥാപകകാല മുസാവറ അംഗവുമായ കൈപ്പറ്റ മമ്മൂട്ടി മുസ്തിയാർ, പുന്നയൂർക്കുളം ഉപ്പുങ്ങൽ ബാപ്പുട്ടി മുസ്തിയാർ, മൗലാന മുഹമ്മദ് മദാർ ആലിം സാഹിബ്, മൗലാന യൂസുഫ് ആലിം സാഹിബ്, ചെറുസോല സയ്യിദ് അലവിക്കോയ തങ്ങൾ, കോടഞ്ചേരി കുഞ്ഞി മുഹമ്മദ് മുസ്തിയാർ, കുത്തുബി മുഹമ്മദ് മുസ്തിയാർ, ശംസുൽ ഹക്ക് കാശ്മീരി എന്നീ പണ്ഡിതന്മാർക്ക് കീഴിലായിരുന്നു ബീരാൻകുട്ടി മുസ്തിയാരുടെ പഠനകാലം. പറപ്പൂർ, വടക്കുമുറി, കൊളപ്പുറം, കായംകുളം ഹസനിയ, പൊന്മള, കാനാഞ്ചേരി, തളിപ്പറമ്പ് ഖുവ്വത്തുൽ ഇസ്ലാം കോളേജ്, പൊന്മുണ്ടം, ഇരുമ്പുചോല എന്നിവിടങ്ങളിലായിരുന്നു കൈപ്പറ്റ ഉസ്താദ് തന്റെ അധ്യാപന ജീവിതം നയിച്ചത്. അറബി, ഇംഗ്ലീഷ്, ഉറുദു, മലയാളം ഭാഷകളിലും പ്രാവീണ്യമുണ്ടായിരുന്ന അദ്ദേഹത്തിന് തഫ്സീർ, ഹദീസ്, ഫിഖ്ഹ്, ഉസൂലുൽ ഫിഖ്ഹ്, ഗോളശാസ്ത്രം, ജ്യോമിതീയം, ചരിത്രം, ഗണിതം, അൾജിബ്ര, ഭൂമിശാസ്ത്രം, ഫിലോസഫി, ലോജിക് തുടങ്ങിയ വിഷയങ്ങളിലും അഗാധമായ ജ്ഞാനമുണ്ടായിരുന്നു. മികച്ചൊരു സാഹിത്യകാരൻ കൂടിയായിരുന്ന ബീരാൻകുട്ടി മുസ്തിയാർ റിസാലത്തു തൻബീഹ്, അൽ വറക്കാത്ത്, മാതാ വദീഫത്തുൽ ഫുഖഹ, റിസാലത്തുൽ മാറദീനി വ്യാഖ്യാനം, മജ്മുഅൽ ഫവായിദ് തുടങ്ങിയ ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. ഹിജ്റ 1408 1988 ജുമാദുൽ ഉഖറ 17-ലായിരുന്നു ആ മഹാപണ്ഡിതൻ ഈ ലോകത്തോട് വിട പറഞ്ഞത്. നിരവധി വിദ്യാർത്ഥികൾക്ക് മതവിദ്യാഭ്യാസം നുകരുന്നതിന് 1959-ൽ സ്ഥാപിക്കപ്പെട്ട ഹിദായത്ത് ത്വലബ ഹയർ സെക്കൻഡറി മദ്രസ കൈപ്പറ്റ ബീരാൻകുട്ടി മുസ്ലിയാരുടെ നേതൃത്വത്തിലായിരുന്നു നിർമ്മാണം നടന്നത്. പിൽക്കാലത്ത് മദ്രസ പുനർനിർമ്മിച്ചു. 1998-ൽ മർഹൂം പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളായിരുന്നു പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. നിരവധി പണ്ഡിതന്മാരുടെ ജീവിതം കടന്നുപോയ കടലുണ്ടിപ്പുഴയുടെ തീരത്തെ കൈപ്പറ്റയുടെ മണ്ണിൽ നിന്നും മറ്റൊരു ചരിത്രത്തിലേക്കുള്ള യാത്രക്കായി നാട്ടൊലി ചാനലും വിട പറയുന്നു.